അള്ളാഹുവിന്റെ ഔലിയാക്കൾ കറാമത്തായി ഉപയോഗപ്പെടുത്തുകയാണ്. കണ്ണിൽ കാണാത്തേതും കൽഭാഗത്തുള്ളതോ കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ട് പറഞ്ഞോവർ. വഖുൽ, നബിയെ നിങ്ങൾ പറഞ്ഞോളൂ, യഅ്മലൂ, സത്യവിശ്വാസികളെ നിങ്ങൾ സൽക്കർമ്മം ചെയ്തോളൂ. ഫസയറല്ലാഹു അമലക്കും, അള്ളാഹു നിങ്ങളെ പ്രവർത്തനം കാണുന്നു. വറസൂലുഹു, അള്ളാന്റെ റസൂലും നിങ്ങളെ പ്രവർത്തനം കാണുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാത്രമല്ല, വൽ മുഅ്മിനൂ, അള്ളാഹുവിന്റെ ഔലിയാക്കളും കാണുന്നു. കണ്ണിൽ കാണാത്തത് കൽഭാഗത്തുള്ളത് കൺകൊണ്ട് കണ്ടപ്പോൾ കണ്ട് പറഞ്ഞോവർ. കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. ജീലാനി തങ്ങൾക്ക് കിട്ടിയ കറാമത്തിന്റെ പവറാണ്. മൗലവിക്ക് മാല മൗലിദിനോടുള്ള അരിശം അതൊന്നാണ്. അള്ളാന്റെ ഹബീബിന്റെ വൈബ് തന്നെ വിശ്വസിക്കാത്ത മൗലവിക്ക് ഔലിയാക്കളെ വൈബ് ദഹിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ജീലാനി തങ്ങൾക്ക് അള്ളാ പവർ കൊടുത്തത് വിശ്വസിച്ച കാരണത്താൽ വീണ്ടും മൗലവി വിശ്വാസികളെ കുതിര കയറുകയാണ്.
ആ മുഹീദ്ദീൻ ശൈഖ് ഇപ്പോഴും ബഗ്ദാദിലെ ഖബറിൽ കിടന്നുകൊണ്ട് നിങ്ങളേതാ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടി പറഞ്ഞോവർ. ഒരു കുപ്പിയിലുള്ള ദ്രാവകം നമുക്ക് നമ്മുടെ നഗ്നമായ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ എത്ര വ്യക്തമായി കാണാൻ കഴിയുമോ, ഇതുപോലെ ബഗ്ദാദിലെ ഖബറിൽ കിടന്നുകൊണ്ട് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഇവിടെയുള്ള മുരീദുമാരുടെ മനസ്സ് മുഴുവൻ വായിക്കുകയാണ് പോലും. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോലെ പറയുന്നയാളാണ്. വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്ന മുത്താണ് ശൈഖ് എന്നല്ലേ പഠിപ്പിക്കപ്പെട്ടത്? വല്ലേ നീലത്തി.
അതേ, അങ്ങനെയാണ് മൗലവി പഠിപ്പിക്കപ്പെട്ടത്. അത് ജീലാനി തങ്ങൾക്ക് അള്ള കൊടുത്ത കറാമത്തിന്റെ പവറാണ്. അതേ പവർ പരിശുദ്ധ ഖുർആൻ അമ്പിയാക്കൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രഖ്യാപനം റബ്ബ് വിശദീകരിക്കുകയാ. ഞാൻ റബ്ബിൽ നിന്ന് നിങ്ങൾക്ക് ചില ആയത്തു തരുകയാണ്. അന്നീ യഖ്ലുഖു ലക്കും മിനത്തീരി കഹൈഅത്തി ത്തയ്ർ, കളിമണ്ണിൽ നിന്ന് പക്ഷിയുടെ രൂപം ഞാൻ എന്റെ കൈകളെ കൊണ്ടുണ്ടാക്കുകയാണ്. ഫഅൻഫുഖു ഫീഹി ഫയകൂനു തയ്റൻ ബിഇദ്നില്ലാഹ്. ആ കൈകളെ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ പക്ഷിയുടെ രൂപത്തിലേക്ക് ഞാൻ അങ്ങൂതിയാൽ ഫയകൂനു ത്വയ്റൻ ബിഇദ്നില്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പക്ഷിയുടെ രൂപത്തിന് ജീവൻ കൊടുക്കുകയാണ്. വെള്ളപ്പാണ്ടും കുഷ്ഠരോഗം അടക്കമുള്ള മാരക രോഗങ്ങൾ ഞാൻ മാറ്റിത്തരുന്നതാണ്. അതേ മരിച്ച ആളുകൾക്ക് ജീവൻ കൊടുക്കുകയാണ്. ചത്ത ജാഗത്തിനും ജീവനീടിച്ചോവർ ചകും കീലേശത്തെ നന്നാക്കി വീട്ടോവർ കൊഴിയുടെ മുള്ളോട് കുവമ്മേ ചൊന്നാര് കുഷാദേ കൂക്കി പാറപ്പീച്ച് വീട്ടോവർ ഇനിയും സഹോദരന്മാരെ, അവിടുന്ന് പറയാണ്, വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതികും. എന്താണ് പറയുന്നത്? കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതോ കൺകൊണ്ട് കണ്ടതോ കണ്ട് പറഞ്ഞോളോ കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. ഇത് ജീലാനി തങ്ങളെ മാലയാണെങ്കിലോ ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാല ഖുർആൻ പറയുന്നത് എങ്ങനെയാണ്? വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂൻ. അതേ കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ വയറാകാമെന്നോവർ. കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാണും ഞാൻ നിങ്ങളെ വീടാകാമെന്നോവർ. ഇപ്പോൾ അവസാനം ചൊല്ലിയ മാല ഖുർആന്റെ വരിയാണ് മൗലവേ. നേരത്തെ ഞാൻ ചൊല്ലിയത് മുഹീദ്ദീൻ മാലയുടെ നിങ്ങൾ പരിഹസിക്കുന്ന വരികളാണ്. ഞാൻ അവസാനം ചൊല്ലിയ രണ്ട് വരിയാണ് നിങ്ങളുടെ പുരോഹിതനായ റഷീദുള്ള വെട്ടാൻ ശ്രമിച്ചത്. അതിന്റെ ആ അർത്ഥമുള്ള കറാമത്താണ് മുഹീദ്ദീൻ മാലയിൽ നിന്ന് നിങ്ങൾ വെട്ടിക്കളയുന്നത്. അപ്പൊ വീണ്ടും മൗലവി സംശയം ഉണ്ടാക്കാണ്, വല്ലേ നീലെത്തീന്നു എന്നെ വീളിപ്പോർക്ക് വൈകൂടാതുത്തീരോ ചെയ്യും ഞാനെന്നോവർ. എങ്ങനെ കേൾക്കാനാ, എങ്ങനെ അറിയാനാ? നീ എങ്ങനെയാ അറിഞ്ഞത്? അതുപോലെ തന്നെയാ ജീലാനി തങ്ങൾ അറിഞ്ഞത്. എന്റെയും നിങ്ങളുടെയും കണ്ണിന്റെ വോൾട്ടേജോ കൈകാലുകളുടെ വോൾട്ടേജും പവറോ അള്ളാഹു തന്ന നിഅമത്തിന് പരിപൂർണമായി നന്ദി ചെയ്യാൻ കഴിയാത്തത് കൊണ്ടത് വർദ്ധിച്ചില്ല. എന്നാൽ ലഇൻ ശകർത്തും ലഅസീദന്നകും. മഹാനായ ജീലാനി തങ്ങൾക്ക് അള്ള കൊടുത്ത കണ്ണിന്റെ പവറാ, കാലിന്റെ പവറ്, കയ്യിന്റെ പവറാ. അതിനനുസരിച്ചു കൊണ്ടവർ സൽക്രമങ്ങളെ കൊണ്ട് അമല് ചെയ്തപ്പോ, കൊടുത്ത നിഅമത്തിന് നന്ദി ചെയ്തപ്പോ, മസാല അബ്ദി ബിന്നവാഫിലി യഖുർബു ഹത്താ കൂന ലഹു യദം വൽ അർജുലാ. അള്ളാഹു കൊടുത്ത നിഅമത്തിന് കൈകാലുകൊണ്ട് നന്ദി ചെയ്തു, കൺകളെ കൊണ്ട് നന്ദി ചെയ്തു, ചുവടുകളെ കൊണ്ട് നന്ദി ചെയ്തു. അങ്ങനെ നന്ദി ചെയ്തപ്പോഴോ ലൈൻ ശക്കർത്തും ലഅസീദന്നകും.
എന്റെ നിങ്ങൾ മൊയ്തീൻകുട്ടിന്റെ കാഴ്ച നെഞ്ഞിന്റെ പുറത്തന്നെ നിന്നു, മൊയ്തീൻ ഷെയ്ഖിന്റെ കാഴ്ച ഉള്ളുക്ക് കയറി. ഞമ്മളത് 100ഉം മൊയ്തീൻ ഷെയ്ഖിന്റെത് 110ആയി. എന്തേ കാരണോ? നമ്മൾ കിട്ടിയ 100-ന് തന്നെ മര്യാദക്ക് നന്ദി ചെയ്തിട്ടില്ല. തന്ന 100-ന്റെ വോൾട്ടേജ് അല്ല തിരിച്ചെടുക്കാത്തത് റബ്ബിന്റെ ഔദാര്യാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനം കൊണ്ട് നമ്മെ ശിക്ഷിക്കാതിരിക്കട്ടെ. എന്നാൽ മഹാൻ നന്ദി ചെയ്തപ്പോ കാലിന്റെ വോൾട്ടേജ് കൂടി, കണ്ണിന്റെ വോൾട്ടേജ് കൂടി. അതേ നഹാവന്തിലെ സൈന്യത്തിന്റെ സാന്നിധ്യത്തിനു പിറകിലായി ശത്രുക്കളുടെ അക്രമം വരുന്നത് മദീനത്ത് നിന്ന് വിളിച്ചു പറഞ്ഞ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കഥ നിങ്ങളുടെ തന്നെ പൗരാണികരായ നേതാക്കൾ എഴുതി വച്ചിട്ടില്ലേ? യാ സാരിയ അൽ ജബൽ അൽ ജബൽ. മദീനത്തുനിന്ന് ചാനലുകളില്ലാതെ, മാധ്യമങ്ങൾ ഭൗതികമായില്ലാതെ സാരിയത്ത് തങ്ങൾക്ക് നഹാവന്തിലേക്ക് മെസ്സേജ് കൊടുത്ത ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആ മെസ്സേജ് കേട്ട സാരിയത്ത് റളിയല്ലാഹു അൻഹു, അതേ അത് തന്നെയാണ് വല്ലേ നീലേറ്റിന്നു എന്നെ വീളിപ്പോർക്ക് വൈകൂടാതു തീരെ ചെയ്യും ഞാനെന്നോളോർ. എന്നാലും ഇപ്പൊ അങ്ങനെ വോൾട്ടേജാണ് കൂട്ടിക്കൊടുത്താൽ ബാഗ്ദാദിക്ക് കേക്കോ, മരിച്ചാലും കേക്കോ, മൊബൈലില്ലാതെ കേക്കോ? അത് പറയേണ്ടവൻ കൊടുക്കുന്ന ഉടമക്കാരനാ. എനിക്ക് ഞാൻ കൊടുത്ത നിയമത്തിന് നന്ദി ചെയ്യുന്ന അടിയാറുകൾക്ക് ഞാനങ്ങ് കൂട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചാൽ അതിന്റെ പരിധി എത്രയാണ്? പാസ്പോർട്ട് പരിഗണിക്കാതെ, രാജ്യാതിർത്തി പരിഗണിക്കാതെ, ജനന മരണം പരിഗണിക്കാതെ എന്റെ അടിയാർക്ക് എനിക്ക് നന്ദി ചെയ്തതിന്റെ പേരിൽ ഞാൻ എന്റെ അനുഗ്രഹം കൂട്ടിക്കൊടുത്താൽ കണക്കില്ലാതെ കൊടുക്കുന്നതാണ്. മരിച്ചോ ജനിച്ചോ നോക്കാതെ കൊടുക്കുന്നതാണ്. രാജ്യത്തിന്റെ അകത്തോ പുറത്തോ നോക്കാതെ കൊടുക്കുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. ഇനി മൗലവിയുടെ സംശയം അതാണ്, വല്ലോടത്തുനിന്നാണ് വിളിച്ചാ എങ്ങനെ കേൾക്കാനാ?
എന്നെ വീളി പോർക്കി. അതിന് കൊളത്തൂര് ഒഴിവല്ലല്ലോ, കൊളത്തൂര് ഒഴിവാൻ ആ മാലയിലില്ലല്ലോ.
ഇല്ല. കൊളത്തൂരുള്ള പ്രശ്നം എന്താണ്? ഒരു വിവരമില്ലാത്ത സാധുവായ സ്ത്രീ മാനസികമായ അസ്വസ്ഥതയോ വിവരമില്ലാത്ത ആരോ വഞ്ചിച്ചതിന്റെ കാരണത്താലോ വീട്ടിൽ മരിച്ച ജനാസ 3 മാസക്കാലം മറവ് ചെയ്യാതെ ബാക്കി വെച്ചതാണ് മാല മൗലവികളെ കുതിര കയറാൻ മൗലവിമാര് ആയുധമാക്കി കൊണ്ടു നടക്കുന്നത്. കൊളത്തൂരിലെ മുസ്ലിം വിളിച്ചാലും കക്കാട്ട മുസ്ലിം വിളിച്ചാലോ ലോകത്തുള്ള മുസ്ലിം ഔലിയാക്കളെ വിളിച്ചാൽ മദീനത്തു നിന്ന് സാരിയത്ത് തങ്ങളെ വിളിച്ചതോ സാരിയത്ത് തങ്ങൾ കേട്ടതും ഉമർ തങ്ങൾ കണ്ടതോ നിങ്ങളെ നേതാക്കൾ എഴുതി വച്ചില്ലേ മൗലവി, അത് തന്നെ ഇവിടെയൊക്കെ സംഭവിക്കുന്നുള്ളൂ.
അപ്പൊ ഇത് പാടിക്കേട്ട ഒരു സഹോദരിക്കോ കുടുംബത്തിനോ തോന്നിക്കൂടെ, മൊഹീദ്ദീൻ ശൈഖിന്റെ ഒരു ഖാദിമ മരിച്ചപ്പോ ആ ഖാദിമിന്റെ ഭാര്യ ശൈഖിനോട് ജീവിതകാലത്ത് പരാതി പറഞ്ഞപ്പോ അത് തിരിച്ചു കൊടുത്ത മൊഹീദ്ദീൻ ശൈഖ് ഇപ്പോഴും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുമാണല്ലോ സഖാഫിമാരെ നിങ്ങൾ പഠിപ്പിച്ചത്.
അതേ ചത്ത ജാഗത്തിനും ജീവനീടി ചോവർ ചാകും കീലേശത്തെ നന്നാക്കി വീട്ടോവർ കോഴിയുടെ മുള്ളോടോ കുവുന്ന് ചൊന്നാരെ കുഷാതെ കൂക്കി പാറപ്പീച്ചി വിട്ടോവർ. ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതുകൊണ്ട് ഇങ്ങനെയൊക്കെ മാലമൗലിൽ മഹാന്മാരെ മുഅ്ജിസത്തും കറാമത്തുള്ളത് കൊണ്ടാണത്രേ കൊളത്തൂരിലൊരു ഉമ്മക്കങ്ങനെ സംഭവിച്ചത്. നഊദു ബില്ലാ. മൗലവി താങ്കൾ ഇത്ര വിഡ്ഢിയായി പോയോ? കോഴിക്കോട് കാളിയവറുകൾ അള്ളാഹു ദറജ ഉയർത്തട്ടെ. മഹാൻ ഇതെഴുതിയിട്ട് 4 നൂറ്റാണ്ടിലേറെക്കാലമായി. മുസ്ലിമീങ്ങൾ ഇത് പാടാൻ തുടങ്ങിയിട്ട് കൊല്ലങ്ങൾ എത്രയായി? ഇക്കാലം വരെ ലോകത്തെവിടെയെങ്കിലും ഒരു ഉമ്മ തന്റെ ഭർത്താവിനെ, ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ, ഒരു ബാപ്പ തന്റെ മകനെ, ഒരു ഉമ്മ തന്റെ മകളെ മരിച്ച ശേഷം അങ്ങനെ മറപാടാതെ ബാക്കി വച്ചിട്ടുണ്ടോ? അങ്ങനെ എവിടെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അന്ന് മുഹിദ്ദീൻ മാലയില്ലേ മൗലവി? ആരെക്കുറിച്ചാ നിങ്ങൾ പറയുന്നത്? ഇനി ഞാൻ ചോദിക്കട്ടെ മൗലവി, പരിശുദ്ധ ഖുർആനിലും ഇതില്ലേ ഉഹിയിൽ മൗതാ? എന്താണ് ഉഹിയിൽ മൗതാ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? ചത്തേ ജാഗത്തീന്നു ജീവനീതി ചോവർ ചാകും കീലേശത്തെ നന്നാക്കി വീട്ടോവർ. സമാനമായ ആശയമല്ലേ ആയത്തിന്? ഖുർആൻ ഇറങ്ങിയിട്ട് കാലത്രയായി? ആരെങ്കിലും അങ്ങനെ മയ്യത്ത് മറവാടാതെ വെച്ചിട്ടുണ്ടോ? കാരണം എന്താ ഞാൻ പറഞ്ഞുതരാ, ബാക്കി മൗലവി തുടരട്ടെ.
ഫൈസിമാരെ നിങ്ങൾ പഠിപ്പിച്ചത്, അഹ്സനിമാരെ നിങ്ങളതല്ലേ ഈ സമൂഹത്തോട് പഠിപ്പിച്ചത്?
അത് ഞങ്ങളല്ല പഠിപ്പിച്ചത്, പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതാണ്.
അത് മനസ്സിലാക്കി വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ആ പുരോഹിതന്മാരുടെ അന്ധവിശ്വാസങ്ങളിൽ തങ്ങളുടെ വിശ്വാസത്തെ അടിയറ വെച്ച ഈ കുടുംബത്തിലെ സാധുക്കളായ കുട്ടികളോ അവിടുത്തെ കുടുംബനാഥയോ ഇതിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയോട് എന്റെ പുതിയാപ്പിള മരിച്ചു വീണിട്ട ദിവസങ്ങളായി, ഇനിയും റൂഹ് മടക്കി കിട്ടുമെന്ന് വിചാരിച്ച് ശൈഖേ ശൈഖേ റൂഹെത്തിക്കണേ റൂഹെത്തിക്കണേ എന്ന് ചെയ്തു പോയെങ്കിൽ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്?
അത് ചെയ്തവരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്. മാല പാടുന്ന മുഹീദ്ദീൻ മാല ചെല്ലുന്ന മൗലിദോതുന്ന അത് പഠിപ്പിക്കുന്ന ഈ രാജ്യത്തെ ആലിമീങ്ങള് മരിച്ചാ പിന്നെ കുത്തുബിയത്ത് എല്ലാം പഠിപ്പിച്ചിട്ടില്ല. മരിച്ച മയ്യത്തിനെ എന്ത് ചെയ്യണമെന്നും ഉലമാക്കൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോയി മറമാടണമെന്നും മുസ്ലിമീങ്ങൾക്ക് ഈ ഉലമാക്കൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതേ സമയത്ത് മരിച്ചാ പിന്നെ മയ്യത്തിന്റെ അടുത്ത് വെച്ച് കുത്തുബിയത്ത് ചൊല്ലി ആഘോസ് വിളിച്ച് ഹയാത്താക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലല്ലേ മൗലവി നിങ്ങളെ വിഡ്ഢിത്തം ശരിയാവുകയുള്ളൂ. ഇനിയും ചോദിക്കട്ടെ മൗലവി, മൊഹീദ്ദീൻ മാല വെച്ച് നിങ്ങൾ ഈ യുക്തിവാദം കൊണ്ട് കറാമത്തിനെ നിഷേധിക്കുമ്പോ ഈ രാജ്യത്തെ യുക്തിവാദികൾക്ക് അള്ളാന്റെ ഖുർആനിൽ അമ്പിയാക്കളുടെ മുഅ്ജിസത്തായി പറഞ്ഞ കാര്യങ്ങളും ഇങ്ങനെ വക്രീകരിച്ചുകൂടെ? മരിച്ചവരെ ജീവിപ്പിക്കുമെന്ന് ഈസാ നബി പ്രഖ്യാപിച്ച് കഴിഞ്ഞുപോയൊരു കാലല്ലേ? ആ ഈസാ നബി അലൈഹിസ്സലാം മരിച്ചവർക്ക് ജീവൻ കൊടുത്ത കാലത്ത് ആളുകളാരും മറച്ചു മരിച്ചതിന് ശേഷം മറവയ്യാൻ പോകലില്ലേ മൗലവി? എല്ലാ മരിച്ച മയ്യത്തിനേറ്റും ഈസാ നബിന്റെ അടുത്ത് ആൾക്കാർ വരലാണോ? മരിച്ച കബറങ്ങ പോയിട്ട് മുഴുവൻ മരിച്ചോലെ ജീവൻ കൊടുക്കണ പണിയാണോ ഈസാ നബിക്ക്? എങ്കിൽ അത്ര തന്നെ കൂട്ടിയാ മതി ജീലാനി തങ്ങളെ കറാമത്ത്. മൗലവി, അള്ളാന്റെ അമ്പിയാക്കൾ ജീവൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ ഇബ്നു തൈമിയ്യ തന്നെ കഴുത ചത്തിട്ട് കഴുതക്ക് ജീവൻ കൊടുത്ത ആളുകളുടെ കഥ നിങ്ങളെ ഇബ്നു തൈമിയ്യ എഴുതി വച്ചിട്ടില്ലേ? പക്ഷേ അതിന്റെ അർത്ഥം എന്താണ്? മരിച്ചാ പിന്നെ മറമാടാതെ ഇങ്ങനെ കാത്തുക്കണോ? പരിധിയില്ലാതെ അറ്റമില്ലാതെ മയ്യത്തിന് ഏതെങ്കിലും കാലത്ത് ഔലിയാക്കൾ ജീവൻ കൊടുക്കുമെന്ന് കാത്തു നിൽക്കാമോ മൗലവി? പറ്റില്ല. കാരണം എന്താണ്? ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്ന് എന്നാണ് നിന്നെ പറയെന്നും കേട്ടോവർ. അസ്രായിൽ ഒരാളെ റൂഹ് പിടിച്ചിട്ടുണ്ടെങ്കിലോ ആ റൂഹ് ഈ മഹാനായ ഈ ജീലാനി തങ്ങൾ തിരിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിലോ അത് അള്ളാനെ ഓവർടേക്ക് ചെയ്തതല്ല, അള്ളാനെ ഹൈജാക്ക് ചെയ്തതല്ല. അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അള്ള കൊടുത്ത മുഅ്ജിസത്തും കറാമത്തും അള്ളാനോട് യുദ്ധം പ്രഖ്യാപിക്കാനല്ല. വമാ ഖുൽതു ഹാദൽ ഖൗല ഫഖ്റൻ
അതല്ലിദു ഹത്താ തഅരിഫൂന ഹഖീഖത്തി. ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല എന്നൊന്നുമേ എന്നാണ് നിന്നെ പറയെന്നും കേട്ടോവർ. ഏകല്ലുടയേവനേകല്ലരുളാല് ഇത്തേരം എത്തീര വണ്ണം പറഞ്ഞോവർ. വമാ ഖുൽതു ഹത്താ ഖീല ഖുൽ വലാ തഖഫ ഇന്നി ഫഇന്നി വലിയ്യുൻ ഫീ മഖാമിൽ വിലായത്തി. ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലി നീ എന്റെ അമാനിയിലെന്നോവർ.
അള്ളാന്റെ ഓർഡർ കിട്ടുമ്പോളാ ജീവൻ കൊടുക്കുക, അള്ളാന്റെ ഓർഡർ കിട്ടുമ്പോളാ കറാമത്ത് കൊടുക്കുക. ഒരു മരിച്ച മയ്യത്തിന്റെ റൂഹ് അസ്രായിൽ നിന്ന് ജീലാനി തങ്ങൾ ചോദിച്ചു എന്ന് നിങ്ങൾ അതേ ശൈലിയിൽ തന്നെ സമ്മതിച്ചാലും ഞാൻ പറയട്ടെ, അങ്ങനെ അസ്രായിലിനോട് റൂഹ് ചോദിച്ചിട്ടുണ്ടെങ്കിലോ മരിച്ചവർക്ക് ഹയാത്ത് കൊടുക്കാൻ ഏറ്റിട്ടുണ്ടെങ്കിലോ അത് സ്വന്തം വകയിലല്ല. ചൊല്ലില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലി നീ എന്റെ അമാനിയിലതെന്നോവർ. അള്ള ഓർഡർ കൊടുക്കുമ്പം ചെയ്യണതാണ്. അപ്പൊ പിന്നെ ഇത് അസ്രായിൽ അലൈഹി ഇസ്ലാമിനും പ്രയാസം ഉണ്ടാവില്ല.
ആർക്കാണ് ചങ്ങല തീർക്കേണ്ടത്?
ചങ്ങല തീർക്കേണ്ടത് ഭ്രാന്ത് പിടിപെട്ട ആളുകൾക്കാണ്.
ആർക്കാണ് ഇവിടെ അബദ്ധം സംഭവിച്ചത്?
അബദ്ധം സംഭവിച്ചത് ആത്മീയതയെ നിരോധിച്ച നിരസിച്ച ആളുകൾക്കാണ്.